ഇന്നലെ തൊട്ട് സോഷ്യൽ മീഡിയയിൽ ഒരു ഫോട്ടോ ഇങ്ങനെ വൈറലായി കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. The camera is calling എന്നായിരുന്നു അതിൻ്റെ ക്യാപ്ഷൻ. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും, മലയാളത്തിൻ്റെ മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ഒരു ചിത്രമായിരുന്നു. അദ്ദേഹം ഇപ്പോൾ ചികിത്സയൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നതൊക്കെ നമ്മൾ വലിയ ആഘോഷമാക്കിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പുതിയ പടത്തിൽ, മഹേഷ് നാരായണൻ്റെ പുതിയ പടത്തിൻ്റെ സെറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. ഹൈദരാബാദിൽ ഷൂട്ടിംഗ് ഒക്കെ ആരംഭിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിൻ്റെ തിരിച്ചുവരവാണ് പരിശോധിക്കുന്നത്. നിഷാദ് ഈ പറഞ്ഞതുപോലെ തന്നെ മമ്മൂട്ടി മോഹൻലാലിനെ കുറിച്ചൊക്കെ എന്താ ചോദിക്കേണ്ടതെന്ന് എനിക്കറിയില്ല, പറഞ്ഞു.
അല്ല, മമ്മൂട്ടി തിരിച്ചു വരുന്നതേ ഇൻഡസ്ട്രിക്ക് ആകെ തന്നെ ഭയങ്കരമായ സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമായിരിക്കും. മമ്മൂട്ടി എന്ന് പറയുന്നത് ഒന്നാമത്തെ കാര്യം, മമ്മൂട്ടി കേരള ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എത്രയോ വർഷങ്ങളായിട്ട് ഇൻഡസ്ട്രിയിൽ ഈ പറഞ്ഞ തളർച്ചകളില്ലാതെ നിൽക്കുന്ന രണ്ട് താരങ്ങളിൽ ഒരാൾ മമ്മൂട്ടിയാണ്. നമ്മൾ ഇൻഡസ്ട്രിയെ ഡിഫൈൻ ചെയ്യുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുള്ള ഒരാളാണ്. ഇൻഡസ്ട്രിയെ നിലനിർത്തുന്നതിൽ പോലും അദ്ദേഹത്തിന് പങ്കാളിത്തമുണ്ട്. അദ്ദേഹത്തിന് വലിയ നിർമ്മാണ കമ്പനിയുണ്ട്. ഒരു താരം നിലയ്ക്ക് അദ്ദേഹത്തുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാർ. സോ അദ്ദേഹത്തിന് തിരിച്ചുവരവ് ഇൻഡസ്ട്രിക്ക് ഭയങ്കര ആശ്വാസം ഉണ്ടാക്കുന്നതായിരിക്കും. കാരണം അപ്രതീക്ഷിതമായിട്ടാണല്ലോ ഒരു സന്ദർഭത്തിൽ പെട്ടെന്ന് അദ്ദേഹം ഒരു സിനിമയുടെ പാത്ത് നിർത്തിയിട്ട് പോകുന്നത്. അപ്പോൾ അദ്ദേഹവുമായി ബന്ധപ്പെട്ട് കമ്മിറ്റ് ചെയ്തിട്ടുള്ള ഒരുപാട് സിനിമകളുണ്ടാവാം, അദ്ദേഹവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വലിയൊരു ഗ്രൂപ്പ് ഓഫ് ആളുകളുണ്ടാവാം. അവർക്കെല്ലാം വലിയ ആശ്വാസം ഉണ്ടാക്കുന്നതാണ് മമ്മൂട്ടി തിരിച്ചു വരുന്നുള്ളത്. അത് കേവലമായ ഒരു വ്യക്തിയുടെ ഒരു താരത്തിൻ്റെ തിരിച്ചുവരവ് മാത്രമല്ല, ഇൻഡസ്ട്രിയുടെ ഒരു ഭാഗത്തെ നിർണ്ണയിക്കുന്ന ഒരാളുടെ മടങ്ങി വരുന്ന നിലയ്ക്കുള്ള എല്ലാ അർത്ഥത്തിലുമുള്ള എൻ്റർടൈൻമെൻറ്റ് വാല്യൂവും സാമ്പത്തികമായിട്ടുള്ള വാല്യൂസ് എല്ലാം അദ്ദേഹത്തിൻ്റെ തിരിച്ചു വരുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്ന ഒരു കാര്യം. രണ്ടാമത്, ഇത്രയും വലിയൊരു സെലിബ്രേഷൻ ആളുകൾക്ക് ഉണ്ടാവുന്നത് ഒന്ന്, നമ്മൾ ഇത്രയും കാലം കൊണ്ടു നടന്ന ജീവിതത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു സ്റ്റാർ എന്നൊക്കെ പറയില്ലേ, സൂപ്പർ സ്റ്റാറുടെ അതിൻ്റെ ഒരു മാനിഫെസ്റ്റേഷൻ എന്നൊക്കെ പറഞ്ഞാൽ എപ്പോഴും മമ്മൂട്ടിയാണ്, അനൂപ് മേനോനൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ നിലയ്ക്ക് നമ്മുടെ ഒരു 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 ജീവിതത്തിൻ്റെ ഭാഗമാണ് മമ്മൂട്ടി. മമ്മൂട്ടി ഓ നീ വലിയൊരു മമ്മൂട്ടി വന്നിരിക്കുന്നു, ഏ നീ ആരാ ഐശ്വര്യ, ഈ രണ്ട് ചോദ്യങ്ങൾ നമ്മൾ ഏറ്റവും കൂടുതൽ കേട്ടേക്കുന്നത്. അപ്പോൾ അത്രയും ജീവിത ഭാഗമായിട്ടുള്ളൊരു മനുഷ്യനാണ്. രണ്ടാമത് എനിക്ക് തോന്നുന്നൊരു കാര്യം, മമ്മൂട്ടി ക്യാൻസർ ബാധിതനായിട്ടാണ് തിരിച്ചു വരുന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ക്യാൻസർ എന്ന് പറഞ്ഞാൽ മനുഷ്യർക്ക് ഇപ്പോഴും ഭയങ്കര ഭയപ്പാടാണ്. ഒരാൾക്ക് ക്യാൻസർ വന്നു എന്ന് കേട്ടാൽ നമുക്ക് ഭയങ്കര സങ്കടവും നിരാശയും ഒക്കെ തോന്നും. അയാളെക്കുറിച്ച് ഭയങ്കരമായ സഹതാപം തോന്നും. നമ്മുടെ പ്രിയപ്പെട്ടവരാണെങ്കിൽ നമ്മളാകെ തകർന്നു പോകും. മലയാളി ഇപ്പോഴും ഒരു വളരെ ഹെൽത്തി ആയിട്ട് കൈകാര്യം ചെയ്യാൻ പഠിച്ചിട്ടില്ലാത്ത ഒരു രോഗമായിട്ട് ക്യാൻസർ ഇപ്പം നിൽക്കുന്നു. എല്ലാവർക്കും ആദ്യമാണല്ലോ എനിക്ക് ക്യാൻസർ ഉണ്ടാവും, എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലും ഇപ്പോൾ ഭയങ്കരമായ ഒരു ഒരു അധികം ആധിയാണ്. അപ്പോൾ ക്യാൻസറിൽ നിന്ന് ഒരു മനുഷ്യൻ മുക്തി നേടുന്നു എന്ന് പറയുന്നത് ഭയങ്കരമായ സമാശ്വാസം ഉണ്ടാക്കും, സന്തോഷമല്ല, ആശ്വാസം ആളുകൾക്കുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. നമുക്ക് വളരെ പ്രിയപ്പെട്ട ഒരാൾ ക്യാൻസർ മുക്തനായിരിക്കുന്നു, അയാൾക്ക് പ്രശ്നമൊന്നുമില്ല, അയാൾക്ക് അയാളുടെ ഒരു ബയോപ്സി റിസൾട്ട് വന്നു, പക്ഷേ he he's okay she's okay എന്ന് കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ടല്ലോ. അത് മമ്മൂട്ടിയെ പോലെ ഒരാൾ, വലിയൊരു ഫിഗർ, അദ്ദേഹം ഈ രോഗത്തിന് അടിപ്പെട്ട് പോയെന്നുള്ള സങ്കടം പേറുമ്പോൾ മലയാളിയുടെ മൊത്തം ഈ ക്യാൻസർ റിലേറ്റഡ് ഇമോഷനുമായി ബന്ധപ്പെട്ട ഒരു സംഗതിയാണെന്ന് അദ്ദേഹം തിരിച്ചു വരുന്നുള്ള ഉണ്ടാക്കുന്ന ഒരു സന്തോഷം ആ നിലയ്ക്ക് കൂടി അതിനൊരു ഒരു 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 ഡയമെൻഷൻ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹം തിരിച്ചു വരുന്നത് ഭയങ്കര കാര്യം. കാരണം മമ്മൂട്ടിയാണ് അതിൽ ഏറ്റവും സന്തോഷിക്കുന്നത്. അദ്ദേഹം പറഞ്ഞില്ലേ ക്യാമറ is calling, ജീവിതത്തിൽ ഏറ്റവും എന്താണോ സന്തോഷമുള്ള കാര്യം അതിലേക്ക് മടങ്ങി വരാൻ കഴിയുന്നു. അദ്ദേഹം അതിനെക്കുറിച്ചൊക്കെ ഭയങ്കരമായി ജീവിതത്തിൻ്റെ അവസാനത്തെ പോയിന്റ് വരെ സിനിമ ചെയ്തുകൊണ്ടേയിരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആ സിനിമയുമായി ബന്ധപ്പെട്ട് എപ്പോഴും പുതിയ പരീക്ഷണങ്ങൾ നടത്താനേ ആഗ്രഹിക്കുന്ന ഒരാൾ, സിനിമ ജീവവായു കൊണ്ട് കൊണ്ട് കൊണ്ടുവരുന്ന ഒരാൾ, അങ്ങനെ ഒരാൾക്ക് അപ്രതീക്ഷിതമായ സിനിമയിൽ നിന്ന് വിട്ടു നിൽക്കേണ്ടി വരുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടെന്തായിരിക്കും? ആ ബുദ്ധിമുട്ടിനെ അദ്ദേഹം മറികടന്നല്ലോ. അപ്പോൾ ആ നിലയ്ക്ക് മമ്മൂട്ടി സന്തോഷിക്കുന്നത്, മമ്മൂട്ടി എന്ന വ്യക്തി സന്തോഷിക്കുന്നത് കാണുമ്പോൾ ഉള്ള നമുക്കുള്ള ഒരു സന്തോഷം, എല്ലാവർക്കും അവരവർക്ക് ഇഷ്ടപ്പെട്ടത് അവരുടെ സന്തോഷമുള്ള ജീവിതം നിലനിർത്താനും തുടരാനും ഒക്കെ കഴിയണമെന്നാണല്ലോ നമ്മളെല്ലാവരും ആശിക്കുന്നത്.
നമുക്കൊരു സന്തോഷം.
അതുകൊണ്ട് തന്നെ മമ്മൂട്ടിയുടെ സന്തോഷത്തിൽ നമ്മളും പങ്കുചേരുന്നു. മമ്മൂട്ടി തിരികെ വരുമ്പോൾ ആരൊക്കെയാണോ സന്തോഷിക്കുന്നത്, ഇൻഡസ്ട്രി ഏതൊക്കെ നിലയ്ക്കുള്ള വീണ്ടെടുപ്പാണ് നടത്തുന്നത്, അതിൻ്റെ എല്ലാം സന്തോഷത്തിൻ്റെയും ഉണർവിൻ്റെയും ഭാഗമാകുന്നു നമ്മളും ആ സന്തോഷത്തിൽ.
അജ്മിസ് മമ്മൂട്ടി ഫാനാണോ?
ഞാൻ ആരുടെയും ഫാനൊന്നുമില്ല, ഞാൻ ഏത് ഫാനാണെന്ന് പറയുന്നുമില്ല. പക്ഷേ ഞാൻ രണ്ട് ഈ സ്റ്റാറുകളുടെ അവരുടെ ഏറ്റവും ഗോൾഡൻ പീരീഡിൽ ജീവിച്ചൊരു മനുഷ്യനെന്ന നിലയ്ക്ക് എനിക്ക് രണ്ടുപേരും ഇഷ്ടമാണ്. രണ്ടും ഓപ്പോസിറ്റ് സ്വഭാവമുള്ള രണ്ട് മനുഷ്യരായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്, താരങ്ങളെന്ന നിലയിലും മനുഷ്യരെന്ന നിലയിലും. ഇപ്പോൾ മോഹൻലാലിൻ്റെ സിനിമകൾ എടുക്കുക. മോഹൻലാൽ തുടക്കം മുതൽ മോഹൻലാലിൻ്റെ അഭിനയത്തിൽ എന്തോ ഒരു ഏറ്റക്കുറച്ചിലോ മാറ്റമോ ഒന്നും നമുക്ക് ഫീൽ ചെയ്യില്ല. മോഹൻലാൽ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിൽ അഭിനയിച്ച പോലെ തന്നെയാണ് ഇപ്പോഴും അഭിനയിക്കുന്നത് നമുക്ക് തോന്നുക. ഒരു മാറ്റമില്ല, ഒരേ രീതിയിലാണ്. പക്ഷെ അദ്ദേഹം കഥാപാത്രങ്ങളെ അദ്ദേഹത്തിൻ്റെ കഴിവുകൊണ്ട് ഉജ്ജ്വലമാക്കുന്നു. നമ്മളത് തിരിച്ചറിയുന്ന, ഇപ്പോൾ നിഷാദ് പറഞ്ഞ ഒരു എക്സാമ്പിൾ ഉണ്ടല്ലോ, നാടോടിക്കാറ്റിൽ വിരലുകൾ അഭിനയിക്കുന്നത്, അതൊന്നും അധികം ശ്രദ്ധിക്കാത്ത വളരെ ന്യൂഹാൻസ്ഡ് ആയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ അഭിനയമാണ്. പക്ഷെ മമ്മൂട്ടി നേരെ ഓപ്പോസിറ്റാണ്. നമ്മൾ മമ്മൂട്ടി എടുത്ത് നോക്കുക, മമ്മൂട്ടിയുടെ തുടക്കകാലത്ത് മമ്മൂട്ടിയുടെ പെർഫോമൻസ് അല്ല പിന്നീട്, അതിങ്ങനെ പ്രോഗ്രസീവാണ് ഇപ്പോഴും. ആ പ്രോഗ്രസീവ്നെസ്സിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഉദാഹരണത്തിന് മമ്മൂട്ടിയുടെ ആദ്യത്തെ പത്ത് വർഷം, ആദ്യത്തെ അഭിനയത്തിൽ ഇങ്ങനെ സജീവമായതിനു ശേഷമുള്ള ആദ്യത്തെ പത്ത് വർഷം കുറേ അധികം സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്താറിൽ മുപ്പത്തെട്ടോ നാൽപ്പത് സിനിമകളിലാണ് അദ്ദേഹം അഭിനയിച്ചത്. അപ്പോൾ അത്രയും സിനിമയിലൊക്കെ അഭിനയിക്കാൻ പറ്റുമോ എന്നൊക്കെ ഒരു ചോദ്യമുണ്ട് ഒരാൾക്ക്. അത് അത്രയും സിനിമകളുണ്ടായിരുന്നു ആ സമയത്ത്. അപ്പോൾ അദ്ദേഹം വളരെ പെട്ടെന്നൊരു ബ്രേക്ക് എടുക്കുന്നത് ഈ ആയിരത്തി തൊള്ളായിരത്തി എൺപത്താറിനും എൺപത്തേഴിനും ഇടയ്ക്കുള്ള സമയത്താണ്. എൺപത്തിയാറിലാണോ എൺപത്തേഴിലാണോ ഈ ന്യൂഡൽഹി വരുന്നത്. ഈ ന്യൂഡൽഹിയിൽ അഭിനയിക്കുന്നതിന് തൊട്ട് മുമ്പ് മോഹൻലാലിൻ്റെ അല്ല മമ്മൂട്ടിയുടെ കുറേ അധികം സിനിമകൾ പരാജയപ്പെടുകയാണ് ചെയ്തത്. അതുവരെ ഒരു ട്രെൻഡായിരുന്നു മമ്മൂട്ടി, പെട്ടി, മാമാട്ടി, അത് അത്തരം കുടുംബ ചിത്രങ്ങൾ ഒരു ട്രെൻഡായിരുന്നു.
ആ
ആ സിനിമകൾ ഏതാണ് ബോക്സ് ഓഫീസിൽ ചലനം ഉണ്ടാക്കാതെ പരാജയപ്പെടുന്നൊരു സമയത്താണ് മമ്മൂട്ടി ഒരു ബ്രേ ആദ്യമായൊരു ബ്രേക്ക് എടുക്കുന്നത്. ആ തൊട്ടടുത്ത വർഷം, അതായത് അങ്ങനെ പൊട്ടിക്കൊണ്ടിരുന്ന തൊട്ടടുത്ത വർഷം ന്യൂഡൽഹിക്ക് തൊട്ട് മുമ്പ് അദ്ദേഹം ആ വർഷം ആകെ അദ്ദേഹം അഭിനയിച്ചത് പത്തോ പതിമൂന്നോ പടത്തിലോ ഇരുപതിൽ താഴെ പടത്തിൽ മാത്രമാണ്. അത് കാരണം വെച്ചാൽ അത്രയും സിനിമ ചെയ്തുകൊണ്ടിരുന്ന ആൾ വളരെ പെട്ടെന്ന് സിനിമ കുറയ്ക്കുകയാണ്.
കുറയ്ക്കുന്നു,
പിന്നെ നമ്മളെന്താ കാണുന്നത്, ആ ബ്രേക്കിന് ശേഷം നമ്മൾ കാണുന്നത് റീഇൻവെൻറ്റ് ചെയ്തൊരു മമ്മൂട്ടിയാണ്. ന്യൂഡൽഹി വരുന്നു, അത് ഒരു സൂപ്പർ ഹിറ്റായി മാറുന്നു. തൊട്ടുടനെ തനിയാവർത്തനം വരുന്നു. തനിയാവർത്തനം ഒരു ക്ലാസിക് മൂവിയാണ്. ഒരുപക്ഷെ മമ്മൂട്ടിയിലെ അഭിനേതാവിനെ മമ്മൂട്ടി തന്നെ ഊതിക്കാച്ചിയെടുത്ത് രംഗത്തെത്തിക്കുന്നത് ഈ ബ്രേക്കിന് ശേഷം വന്ന മമ്മൂട്ടിയിലാണ്. പിന്നെ നമ്മൾ കാണുന്നത് മമ്മൂട്ടിയുടെ ഒരു പുഷ്കലകാലമാണ് തൊണ്ണൂറുകൾ. വടക്കൻ വീരഗാഥ വരുന്നു. ആ തൊണ്ണൂറുകൾ എന്ന് പറഞ്ഞാൽ മമ്മൂട്ടിയുടെ അഭിനേതാവ്, സ്റ്റാർഡം എല്ലാം ഹൈ പീക്കിലേക്ക് പോകുന്ന ഒരു സമയമാണ്. ഒരു ഇന്ത്യ മുഴുവൻ അറിയപ്പെടുന്ന ഒരു അഭിനേതാവായി തൊണ്ണൂറുകളിൽ മമ്മൂട്ടി മാറുകയാണ്.
അതിനുശേഷം പിന്നെ രണ്ടായിരം രണ്ടായിരത്തി പത്തുകൾ ഇത് നോക്കുകയാണെങ്കിൽ ഇതേ എന്താണ് ഉയർച്ച താഴ്ചകൾ കാണാൻ കഴിയും നമുക്ക്. അദ്ദേഹത്തിൻ്റെ സൂപ്പർ ഹിറ്റുകൾ ഇപ്പോൾ രാജമാണിക്യം പോലുള്ള സൂപ്പർ ഹിറ്റുകളും രണ്ടായിരത്തി രണ്ടായിരത്തി പത്തിനോടൊക്കെയാണ് വന്നത്. തൊമ്മനും മക്കളും പോലുള്ള പടങ്ങൾ, അങ്ങനെ കുറേയധികം സിനിമകൾ വന്നു. പക്ഷേ രണ്ടായിരത്തി പത്തിന് ശേഷം നമുക്ക് പേര് പോലും ഓർമ്മയില്ലാത്ത കുറേ പടത്തിൽ പുതുമുഖ സംവിധായകർക്ക് ഡേറ്റ് കഴിക്കൊണ്ട് അദ്ദേഹം അഭിനയിച്ചു. പിന്നെ നമ്മൾ കാണുന്ന എപ്പോഴാണ്? പിന്നെ നമ്മളെ ഞെട്ടിപ്പിക്കുന്നത് ഭ്രമയുഗം പോലുള്ള പടങ്ങളിലേക്കാണ്. അദ്ദേഹത്തിൻ്റെ ഈ ആ കരിയർ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഓരോ ബ്രേക്കിൻ്റെ സമയത്തും നമ്മളെ ഞെട്ടിച്ചുകൊണ്ടാണ് അദ്ദേഹം തിരിച്ചു വരിക. ഞാൻ പ്രതീക്ഷിക്കുന്നത് ഇനിയൊരു റീഇൻവെൻറ്റഡ് മമ്മൂട്ടിയെ നമുക്ക് ഈ ബ്രേക്കിന് ശേഷം കാണാൻ പറ്റുമെന്നാണ്. കാരണം ഇനി വരാൻ പോകുന്ന സിനിമകളിൽ അദ്ദേഹം ചിലപ്പോൾ ഒരു പുതിയ മമ്മൂട്ടിയായിട്ട് അവതരിപ്പിക്കും, ഒരു പുതിയ അവതാർ എന്നൊക്കെ പറയുന്ന പോലെ പുതിയ മമ്മൂട്ടിയായിട്ട് വരുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ കരിയർ അതിന് സാക്ഷിയാണ്. ആ ഓരോ ഓരോ ഫേസിലും അദ്ദേഹം പുതിയ പുതിയ മമ്മൂട്ടിയായിട്ടാണ് വരിക. നമ്മളൊന്ന് ആലോചിക്കുക, മമ്മൂട്ടി എഴുപത്തിനാല് എഴുപത്തഞ്ച് വയസ്സായി. എഴുപത്തിനാല് എഴുപത്തഞ്ച് വയസ്സെന്ന് പറഞ്ഞാൽ ഒരു ശരാശരി മലയാളിയുടെ ലൈഫ് എക്സ് എക്സ്പെക്ടൻസിയിൽ അദ്ദേഹം ജീവിതാന്ത്യത്തിലേക്ക് പോകുന്നൊരു സമയമാണ് അല്ലേ?
അതെ,
എഴുപത്തഞ്ച് എൺപത് വയസ്സാകുമ്പോഴത്തേക്കും ഒന്ന് ആലോചിച്ചു, അദ്ദേഹം രോഗബാധിതനായി, എല്ലാവരും സങ്കടപ്പെട്ടു, ഇത് മമ്മൂട്ടി യുഗം അവസാനിക്കുകയാണെന്ന് സങ്കടപ്പെട്ടിരിക്കുമ്പോൾ അദ്ദേഹം തിരിച്ചു വരികയാണ്.
തിരിച്ചു വരും.
അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ലൈഫ് പോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സിനിമാ ലൈഫ് പോലെ ഒരു ത്രില്ലർ എക്സ്പീരിയൻസ് ആയിരിക്കും അദ്ദേഹത്തിൻ്റെ ഈ മടങ്ങി വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
അതെ, കാത്തിരിക്കാം അദ്ദേഹത്തിൻ്റെ വരുന്ന സിനിമകൾക്കായി.